ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 35-ാം സങ്കീർത്തനം 2-ാം വാക്യം. നീ പലകയും പരിചയും പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ. ദിവ്യമായ ഇടപെടലിനും സംരക്ഷണത്തിനുമുള്ള ഒരു ആഹ്വാനമാണ്. ചെറിയതും കൈകാര്യം ചെയ്യാവുന്നതുമായ ഒരു പലകയും വലുതും കൂടുതൽ സംരക്ഷണാത്മകവുമായ ഒരു പരിചയം ഉപയോഗിച്ച് യുദ്ധത്തിന് തയ്യാറെടുക്കുവാനുള്ള ദൈവത്തോടുള്ള ഒരു ആഹ്വാനം. ഈ വാക്യം ഒരു വലിയ പ്രാർത്ഥന കൂടിയാണ്. തന്നോട് പോരാടുന്നവരോട് പോരാടുവാനും തൻ്റെ ശത്രുക്കളെ പിന്തുടരുവാനും അവർക്ക് ലജ്ജയും നാശവും വരുത്തുവാനും പ്രഭാഷകൻ ദൈവത്തോട് ആവശ്യപ്പെടുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവിക സംരക്ഷണവും നീതിയും തേടുക എന്ന സങ്കീർത്തനത്തിലെ ഒരു പ്രമേയത്തെ ഈ വാക്യം പ്രതിഫലിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദാവീദിനെ പോലെ നമുക്കും ദൈവിക സംരക്ഷണത്തിനായി അപേക്ഷിക്കാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവരുടെ സംരക്ഷണത്തെ മുറുകെ പിടിക്കാം. പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിന്റെ സംരക്ഷണവും കാവലും അനുഭവിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.